വഖഫ് വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നറിയിപ്പുമായി വന്ന കെ സി ബി സിയുടെയും സി ബി സി ഐയുടെയും നിലപാടുകൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ നേതാവോ ചെവി കൊടുത്തോ? കത്തോലിക്ക സഭാ നേതൃത്വത്തിന്റെ ആഹ്വാനം നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ആരാണ്? ലോക്സഭയിലേക്ക് ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച എം പിമാർക്കോ അല്ലെങ്കിൽ രാജ്യസഭാ എം പിമാർക്കോ? ഇനി ഇതിന്റെ പേരിലുള്ള കത്തോലിക്ക സഭയുടെ നിലപാട് എന്താണ്? കത്തോലിക്ക സഭ വിശ്വാസികളുടെ വോട്ട് വാങ്ങി ജയിച്ചവർ സഭയെ ചതിക്കുകയാണോ ചെയ്തത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് സഭാവിശ്വാസികളുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത്. വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് സഭ ഉപദേശിക്കേണ്ടിയിരുന്നത് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്തയച്ച ജനപ്രതിനിധികളോടായിരുന്നു. അവരാണല്ലോ ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച എം പിമാർ. ഈ പറയുന്ന ജനപ്രതിനിധികൾ ആരെങ്കിലും സഭയുടെ നിർദ്ദേശത്തെ അംഗീകരിക്കാനോ അതനുസരിച്ച് തീരുമാനമെടുക്കാനോ തയ്യാറായോ? ഇല്ല. കത്തോലിക്ക സഭയുടെ ആഹ്വാനത്തിന് പുല്ലുവിലയാണ് മെത്രാന്മാരുടെയും വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ബഹുഭൂരിപക്ഷം വിശ്വാസികളുടെയും വോട്ട് വാങ്ങി ജയിച്ച ലോക്സഭയിലേക്ക് പോയ എം പിമാർ നൽകിയത്. ഇനി ഈ സഭാ മക്കളുടെ വോട്ട് വാങ്ങി ജയിച്ചവർ ബഹുഭൂരിപക്ഷം ഏത് മുന്നണിയുടെ ആളുകളാണ് എന്നുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് ഇരുപത് എം പിമാരെ തിരഞ്ഞെടുത്ത് ലോക്സഭയിലേക്ക് അയച്ചെങ്കിൽ അതിൽ പതിനെട്ട് പേരും യു ഡി എഫുകാരായിരുന്നു. അതായത് സഭ എല്ലായ്പ്പോഴും ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന മുന്നണിയുടെ ആളുകൾ. ഈ പതിനെട്ട് പേരും സഭാ നേതൃത്വത്തിന്റെ ആഹ്വാനത്തെ പാടെ തള്ളിക്കളയുകയാണ് ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരിൽ ബി ജെ പിയുടെ ഏക എം പി മാത്രമാണ് വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കാൻ തയ്യാറായത്. ഇടതുപക്ഷത്തെ സഭ ശത്രുപക്ഷത്ത് നിർത്തിയിരുന്നതിനാൽ ഇടതുപക്ഷത്തിന്റെ ഏക എം പിയെ ഇവിടെ പരിഗണിക്കേണ്ട കാര്യമില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ നിന്നും സീറോ മലബാർ സഭ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായി ജയിപ്പിച്ചുവിട്ട മൂന്ന് എം പിമാരുണ്ടായിരുന്നു. ഫ്രാൻസിസ് ജോർജ്, ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി എന്നിവർ. ഇവരുടെയൊക്കെ നിലപാടുകൾ വളരെ വിചിത്രമായിരുന്നു. സഭ ഏറ്റവും കൂടുതൽ പിന്തുണച്ച വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് ജോർജ്. അദ്ദേഹം പോലും സഭാപിതാക്കന്മാരുടെ ആഹ്വാനത്തെ പിന്തുണയ്ക്കാൻ തയ്യാറായില്ല എന്നത് സഭ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണ്. കെ സി ബി സിയോ സി ബി സി ഐയോ ബില്ലിനെ അനുകൂലിക്കണമെന്നല്ല പറഞ്ഞത്. മറിച്ച് മുനമ്പം വിഷയത്തിന്റെ കാര്യത്തിൽ മാത്രം ബില്ലിനെ പിന്തുണച്ചാൽ മതിയെന്നാണ് സഭ പറഞ്ഞതെന്നാണ് ഫ്രാൻസിസ് ജോർജ് ലോക്സഭയിലെ ചർച്ചയിൽ പറഞ്ഞത്. അങ്ങനെ എങ്ങും തൊടാതെ ബില്ലിലെ കുറെ ഭാഗങ്ങൾ വായിച്ച് തന്റെ സമയം തീർക്കാൻ മാത്രമാണ് ഫ്രാൻസിസ് ജോർജ് ശ്രമിച്ചത്. സഭയുടെ ആഹ്വാനത്തെ പിന്തുണയ്ക്കാൻ ബാധ്യതയുള്ള ജനപ്രതിനിധികൾ അത് ചെവിക്കൊള്ളാതെ വന്നപ്പോൾ അതിനെ വേണ്ട രീതിയിൽ സ്വീകരിച്ച കേരളത്തിൽ നിന്നുള്ള ഏക എം പി ജോസ് കെ മാണി മാത്രമാണ്. അദ്ദേഹം ഒരു രാജ്യസഭാ എം പി മാത്രമാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച എം പി അല്ല. എങ്കിലും അദ്ദേഹം തന്റെ കടമ കൃത്യമായി നിർവഹിച്ചു. അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ ഈ ബില്ലിലെ ജനോപകാരപ്രദമായ ഇന്ന ഇന്ന ഭാഗങ്ങളെ കേരള കോൺഗ്രസ് എം സപ്പോർട്ട് ചെയ്യുന്നു, ജനനന്മയ്ക്കെതിരായ ഇന്ന ഇന്ന ഭാഗങ്ങളെ എതിർക്കുന്നുവെന്ന് വളരെ കൃത്യമായി പറയുകയുണ്ടായി. കൂടാതെ മെത്രാന്മാരുടെയും മതനേതാക്കന്മാരുടെയും നിലപാടുകളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നതായും അദ്ദേഹം രാജ്യസഭയിലെ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു.
ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ വരും കാല തിരഞ്ഞെടുപ്പുകളിൽ സഭ ആർക്ക് പിന്തുണ നൽകണമെന്ന കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുക. സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ലോക്സഭയിൽ നിലപാട് സ്വീകരിച്ചില്ല. അതിന്റെ ജാള്യത മറക്കാൻ വേണ്ടി യു ഡി എഫ് എംപിമാർ കണ്ടുപിടിച്ച മറ്റൊരു മാർഗമാണ് ചണ്ഡീഗഡിൽ ദുഃഖവെള്ളി പ്രവൃത്തി ദിനമാക്കിയതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.